ഷാജി?
അതെന്ത് പറ്റി? പട്ടി കടിക്കാൻ നീ എന്തിനാ അയാളുടെ വീട്ടിൽ പോയത്?
അവറാച്ചന്റെ മോൾക്ക് രാത്രി കുളിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. അപ്പൊ സോപ്പോ എണ്ണയോ മറ്റെന്തേലും വേണമെന്ന് അറിയണല്ലോ, ഒരു സഹായം അതിനു വേണ്ടി പോയതാ. അതിനാ പട്ടിയും അയാളും കൂടി ഈ അക്രമം കാട്ടിയത്. അയാൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്, നോക്കിക്കോ. ബൈ the by, കുട്ടിയുടെ പേരെന്താ?
കുട്ടിക്ക് പേരില്ല, അതിനെങ്കിലും വെറുതെ വിടറ ഷാജി.
ആ ചേട്ടനെന്ന് ദുബായിന്ന് വന്നേ?
ഞാൻ മിനിങ്ങാന്ന്.
ഓ, അടുത്തത് തുടങ്ങി.
ഉം.
എന്നാ തിരിച്ചു പോണേ?
പോകുന്നില്ല. എന്താ ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയില്ല. അപ്പോഴവന്റെ ഒരു ചോദ്യം. തിരിച്ചു പോകുമ്പോ ഭാര്യ അവളുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പോണം. ഇവന്റെയൊക്കെ ഇടയിൽ അവളെ എങ്ങനെ നിർത്തിയിട്ട് പോകാനാണ് എന്റെ ഈശ്വര.